ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞണ്ടാണ് കറി വെക്കാൻ പോകുന്നത് കേട്ടോ. ഞണ്ട് റോസ്റ്റ്. നമുക്ക് ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ വന്നാലോ. ഇത് പല സൈസ് ഞണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ഞണ്ട് ഇതുണ്ടോ ഞണ്ട്, ഇത് വേറൊരു ടൈപ്പ് ഞണ്ട്. ഇതിൻ്റെ മുട്ടയാണ് ഇത്. ഇതിൻ്റെ ഇതുണ്ട് മുട്ട, പല കളറിലെ മുട്ട. ഈ ഇതുണ്ട് പല കളറിലെ മുട്ടകളാണ്. ഇതാ ഇതുണ്ട് മുട്ടയാണ് പല കളറിലെ. ഇത് എല്ലാം കണ്ട് ഇതുണ്ട്. ഇത് വേറൊരു ടൈപ്പ് ഞണ്ട്, ഇത് വേറൊരു ടൈപ്പ് ഞണ്ട്, ഇത് വേറൊരെണ്ണം. ഈ പല മോഡലിലാണ് ഇതുണ്ട്. ഇതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ചെയ്യണ്ടേ കണ്ട. ഇതെല്ലാം വൃത്തിയാക്കി എടുത്ത് റോസ്റ്റ് ചെയ്യാം. വൃത്തിയാക്കുവാണേ. ഇതുണ്ട് പൊളിച്ചിടുക, ഇത് പൊളിച്ചിട്ടതാ. ഇത് കണ്ടോ നീണ്ടേ കണ്ടോ. അങ്ങനെയായിട്ട് ഇത്രയും പൊട്ടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി റോസ്റ്റ് ചെയ്യാൻ പോവുക. റോസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തതാ ഇത്. റോസ്റ്റ് ചെയ്യാനായിട്ടെടുത്തത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചുമന്നുള്ളി ഇവയെല്ലാം കൂടെ വഴട്ടി ഇങ്ങനെ വെച്ചേക്കുവാണ്. അടുത്ത ഇനി മുളക് പൊടി ഇടാം. ഇതാണ് വൃത്തിയാക്കി വെച്ച ഞണ്ട്. വഴട്ടി വെച്ചേക്കുന്നതിനകത്തോട്ട് രണ്ട് തക്കാളി. നമ്മൾ പുളി ചേർക്കത്തില്ലല്ലോ ഞണ്ടിന്. പുളിയായിട്ട് ചേർക്കുന്നത് തക്കാളി മാത്രമേ ചേർക്കത്തുള്ളൂ, അല്ലാതെ വേറൊന്നും നമ്മൾ ചേർക്കത്തില്ല. അല്ലെങ്കിൽ മാങ്ങായോ, ഇത് രണ്ടിലേതെങ്കിലും. തേങ്ങ അരച്ച് വെക്കുമ്പോൾ മാങ്ങ ഉപയോഗിക്കും, മുളക് വെക്കുന്നതിന് നമ്മൾ തക്കാളി ഉപയോഗിക്കും. അപ്പം ഇതൊന്ന് നമുക്ക് വഴട്ടാം. ഇതെല്ലാവരും ഈ ഞണ്ട് തരത്തിൽ റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ. ആദ്യം ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി ഇടാമേ. മുളക് പൊടി. അടുത്തത് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. എല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലോട്ട് നമുക്ക് ഇച്ചിരി പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഇനി നമുക്കൊന്ന് ഇളക്കാം. പെരിഞ്ജീരകവും ഇതെല്ലാം മസാലയെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇനി ഞണ്ട് തട്ടിയിടാം. ഞണ്ട് തണ്ട എടുത്തൊരു വൃത്തിയാക്കി വെച്ചേക്കുന്ന ഞണ്ട് ഇതിനകത്തോട്ട് തട്ടിയിടാം. ഞണ്ട് തട്ടിയിട്ട് ഞണ്ട് നമ്മളൊന്ന് ഇളക്കിയെല്ലാം ഇതാക്കിയിട്ടുണ്ട്, കുഴച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് ഇളക്കാം. അരപ്പെല്ലാം കൂടെ നമ്മൾ നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞണ്ട് വേവണ്ടേ, നമുക്കിച്ചിരി വേവിച്ച് ശകലം വെള്ളം ഒഴിച്ച് വെച്ച് അടച്ച് വെച്ചിത് വേവിക്കണം. വേവിച്ച് പറ്റിച്ച് എടുക്കാം. അടച്ച് വെക്കാവേ. അങ്ങനെ ഇത് അടച്ച് വെച്ച് വേവട്ടെ. നമുക്കിച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ തിളച്ച് തേണ്ട വെന്ത് വരുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിച്ചിരി പുഴുങ്ങിയെടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് പുഴുങ്ങാം. ഇത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തേണ്ടേ രണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഞണ്ട് വെന്തിട്ടുണ്ട്. ഉണ്ടേ കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പറാ, അസാധ്യമായ ടേസ്റ്റ്. സൂപ്പർ ഞണ്ട് റോസ്റ്റ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ടാറ്റാ.